കടം മേടിച്ച് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്കിനും ജെമ്മിക്ക് വേണ്ടി മകളെ പണയം വെക്കുന്നു. പിന്നീട് ജെമ്മിയാണെങ്കിൽ അവളെ പല സെൻറ്ററുകളിലേക്ക് വിടുകയും അവിടെ മിക്കവരും അവളെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2018 റിലീസ് ചെയ്ത ലവ് സോണിയ എന്ന് പറയുന്ന സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് 16 വയസ്സുള്ള സോണിയനെയും അവൾ അനിയത്തിയായിട്ടുള്ള പ്രീതിനെയുമാണ്. ഇവരൊരു കർഷക കുടുംബം ആയതുകൊണ്ട് തന്നെ ഇവർ അച്ഛനാണെങ്കിൽ അവിടെയുള്ളൊരു ജെമ്മിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചായിരുന്നു കാര്യങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് വരുന്നത്. പിന്നീട് നമ്മൾ ഇവരുടെ കൂട്ടുകാരനായിട്ടുള്ള അമർ എന്ന് പറഞ്ഞൊരു പയ്യനെ കാണിക്കും. അവനാണെങ്കിൽ ചെറുതായിട്ട് സോണിയോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി ഇൻ്റർനെറ്റ് കഫേ പോയിട്ട് ഇവളുടെ പേരിൽ ഒരു ഇമെയിൽ ID ഒക്കെ ഉണ്ടാക്കും. അത് കഴിഞ്ഞാണ് അവളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു ഫെയർ ആൻഡ് ലവ്ലി മേടിക്കുന്നത്. ഇതേ സമയത്ത് ജെമ്മിയാണെങ്കിൽ കടം കൊടുത്ത പൈസ മേടിക്കാൻ വേണ്ടി ഇവർ അച്ഛൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ അച്ഛനാണെങ്കിൽ മഴ ഇതുവരെ പെയ്യാത്തതുകൊണ്ട് വളരെ കഷ്ടത്തിലാന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ കാലക്കയ്യെ പിടിച്ച് ജെമ്മീനെ തിരിച്ചു വിടും. പിന്നീട് വൈകുന്നേരമാണ് ഇവർ അച്ഛനാണെങ്കിൽ ഇവരുടെ കയ്യിലുള്ള ഫെയർ ആൻഡ് ലവ്ലി കാണുന്നത്. ഒന്നാമതേ പൈസ ഇല്ലാതിരിക്കുമ്പോൾ ഇതൊക്കെ മേടിക്കുന്നതിൻ്റെ പുള്ളിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് പോകും. തിരിച്ച് പുള്ളി കുടി കഴിഞ്ഞാൽ വരത്തുള്ളതെന്ന് ഇവർക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ സോണിയാണെങ്കിൽ അവൾ അനിയത്തിനെ ഒളിപ്പിച്ച ശേഷം ഇവൾ പോയി മരത്തിന് മുകളിൽ കയറിയിരിക്കും.
പിറ്റേ ദിവസം സോണി നോക്കുമ്പോഴത്തേക്കിനും അവളുടെ അച്ഛനാണെങ്കിൽ അവളുടെ അനിയത്തിയും കൊണ്ട് എങ്ങോട്ടോ പോകുന്നത് കാണും. ഉടനെ തന്നെ ഇവളും പുറകെ ഫോളോ ചെയ്തു പോകും.
അവർ അച്ഛനാണെങ്കിൽ അവളെയും കൊണ്ട് ആ ജെമ്മിയുടെ അടുത്തേക്കായിരുന്നു ചെന്നത്. അവളാണെങ്കിൽ എല്ലാം ഒളിഞ്ഞ് കേട്ടോണ്ടിരിക്കും. സോണിയുടെ അച്ഛനാണെങ്കിൽ ജെമ്മിയോട് പറയും, അവൻ ഇനിയും പൈസ വേണ്ടി വരും കൃഷി ചെയ്യാൻ വേണ്ടി, അത് തരുന്നതിന് പകരമായിട്ട് പ്രീതിനെ ഇവിടെ നിർത്തിയേക്കാം, അവളെ ദൂരെ എവിടെയെങ്കിലും ജോലിക്ക് വിട്ടിട്ട് ആ പൈസ കുറേയായിട്ട് അവൾ വീട്ടിലേക്കോളുമെന്ന്. ഇത് കേൾക്കുന്ന സോണിയാണെങ്കിൽ ഞെട്ടിപ്പോവും. അവൾ അനിയത്തിനെ പണയം വെക്കുമെന്ന് പിടികിട്ടും. ഇതേ സമയത്ത് തന്നെ സോണിയനെ ആണെങ്കിൽ അവിടെയുള്ള ഒരാൾക്കാർ പിടിക്കുകയും ചെയ്യും. അവളാണെങ്കിൽ ഓടി വന്ന് പ്രീതിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും പ്രീതിനെ കൊണ്ടുപോകില്ലെന്നൊക്കെ പറയും. അന്നേരമാണ് ജെമ്മിയാണെങ്കിൽ ഇവന് രണ്ട് മകളുള്ള കാര്യം പറയുന്നത്. ജെമ്മി പറയും മൂത്ത മകളാണല്ലോ ഇച്ചിരി കൂടെ നല്ലതെന്ന്. പക്ഷേ ഇവർ അച്ഛനാണെങ്കിൽ സോണിയനെ കൃഷിയുടെ സഹായത്തിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പ്രീതിനെ അവിടെ ആക്കിയിട്ട് സോണിയെ കൊണ്ട് തിരിച്ചു വരും. പിറ്റേ ദിവസമാണ് അമർ പറയുന്നത് പേടിക്കേണ്ട, അവളെ മുംബൈയിലോട്ടായിരിക്കും കൊണ്ടുപോയത്, അവിടെയാണെങ്കിൽ ഇവൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടുണ്ട്, അതുകൊണ്ട് പ്രീതിയുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ വേണം ചോദിച്ചറിയാൻ പറ്റുമെന്ന്. അത് കഴിഞ്ഞ് അമറാണെങ്കിൽ അവന് സോണിയോടുള്ള ഇഷ്ടം കൂടെ പറയും. പക്ഷേ അവളാണെങ്കിൽ ഇപ്പോൾ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഒരു മൂഡിലല്ലായിരുന്നു. വീട്ടിൽ വന്ന ശേഷം സോണിയാണെങ്കിൽ അവളുടെ അച്ഛനോട് പ്രീതിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അവളുടെ അച്ഛനാണെങ്കിൽ സൈലൻ്റ് ആയിട്ടായിരുന്നു ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോണിയാണെങ്കിൽ അന്ന് രാത്രി തന്നെ ജെമ്മിയുടെ അടുത്തേക്ക് എന്നിട്ട് പറയും അവളെ അവളുടെ അനിയത്തിയെ കൊണ്ടുപോയ സ്ഥലത്തേക്ക് കൊണ്ടുപോകാവോ, എന്നിട്ട് കുറേ പൈസ അവളുടെ അച്ഛൻ്റെ കൊടുത്താൽ മതിയെന്ന്. ജെമ്മിയാണെങ്കിൽ അവസരം മുതലെടുക്കാൻ വേണ്ടി അവളെ അടുത്ത് വിളിച്ചേർത്ത് പതിയെ തലോടി സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിനുമാണ് ജെമ്മിയുടെ മകൾ അവിടെ നിന്നൊക്കെ നോക്കുന്ന കാണുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അവനാണെങ്കിൽ പറയും നാളെ ഒരു ലേഡീനെ പറഞ്ഞു വിട്ടേക്കാം, ഇവളാണെങ്കിൽ ആ ലേഡിയുടെ കൂടെ പോയാൽ മതിയെന്ന്. അങ്ങനെ പിറ്റേ ദിവസം സോണിയാണെങ്കിൽ ആ ലേഡിയുടെ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കും. ഇതേ സമയത്ത് അമറാണെങ്കിൽ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൻ കുറേ നേരം ബസ്സിൻ്റെ പുറകെ ഓടും. പക്ഷേ ഇവളാണെങ്കിൽ ആ സമയത്തെല്ലാം പ്രീതിനെ കാണാൻ പറ്റുന്നതിൻ്റെ സന്തോഷത്തിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഒരു സിറ്റി ചെന്ന ശേഷം ഒരു ലോഡ്ജ് തങ്ങാൻ തീരുമാനിക്കും. ലോഡ്ജിലുള്ള ആൾക്കാണെങ്കിൽ ഇവരെ രണ്ടുപേരും കാണുമ്പോൾ ഒരു സംശയം തോന്നും. ഇതാരാ ചോദിക്കുമ്പോഴത്തേക്കിനും ആ ലേഡി പറയും ലേഡിയുടെ മകളാന്ന്. പിന്നീട് രാത്രി ആ ലേഡി ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ഇവളാണെങ്കിൽ നേരെ എഴുന്നേറ്റ് ആ ലോഡ്ജിലെ ആളുടെ അടുത്ത് എന്നിട്ട് പറയും സിസ്റ്റം ഒന്ന് തരാമോ, മെയിൽ ചെക്ക് ചെയ്യാനാണ്. അവളാണെങ്കിൽ ആ മെയിലൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനുമാണ് ലോഡ്ജിലുള്ള ആൾ ഇവളോട് കാര്യങ്ങൾ ചോദിക്കുന്നതും ഇവളാണെങ്കിൽ സത്യം പറയുന്നതും. ഉടനെ തന്നെ അവൻ പറയും ആ ലേഡിയെ വിശ്വസിക്കല്ലേ, അവളാണെങ്കിൽ മുംബൈ കൊണ്ട് പെണ്ണുങ്ങളെ വിൽക്കുന്ന ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് പുള്ളിയാണെങ്കിൽ അവൾക്ക് ഇച്ചിരി കാശൊക്കെ കൊടുക്കും. പക്ഷേ അവൾക്കാണെങ്കിൽ പ്രീതിനെ കാണുന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒളിച്ച് ഓടത്തില്ലായിരുന്നു. പകരം പിറ്റേ ദിവസം ആ ലേഡിയുടെ കൂടെ ഒരു കാറിൽ കയറി ഒരു സ്ഥലത്തേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ആ ലേഡിയാണെങ്കിൽ ഇങ്ങ് തിരിച്ചു പോകും. ഇവളകത്തേക്ക് ചെന്ന് പ്രീതിനെ തപ്പി നടക്കും. അങ്ങനെ ഇവളാണെങ്കിൽ ഫൈസൽ എന്ന് പറഞ്ഞ ഒരാളുടെ അടുത്ത് എത്തിപ്പെടും. അവനാണെങ്കിൽ ഇവളെ കണ്ടിട്ട് ഇഷ്ടപ്പെടും. എന്നിട്ട് ഇവളോട് വിർജിൻ ആണോന്നൊക്കെ ചോദിച്ചിട്ട് അടുത്തുള്ള ലേഡിയോട് പോയി അവളെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറയും. ഇവളാണെങ്കിൽ പേടിച്ച് പറിച്ചിരിക്കുമായിരുന്നു. പിന്നീടാണ് ഇവളുടെ അടുത്തേക്ക് അനാമിക എന്ന് പറഞ്ഞൊരു പെൺകുട്ടി വരുന്നത്.
അവളാണെങ്കിൽ ഇവളോട് പറയും, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്ക് തോന്നുന്നുണ്ടോ ചേച്ചീനെ അനിയത്തിനെ ഒരേ കെട്ടിടത്തിൽ തന്നെ അടച്ചിടുന്നത്? നിൻ്റെ അനിയത്തിയാണെങ്കിൽ വേറെ ഏതെങ്കിലും കെട്ടിടത്തിലായിരിക്കും, ഒരിക്കലും ഇവിടെ വരാൻ പാടില്ലായിരുന്നു പറയും. ഇനി പതിയെ ഇവളാണെങ്കിൽ ഇനി ഈ ജോലിയിലേക്ക് മുഴുകേണ്ടി വരുമെന്ന്. ഇവൾക്കാണെങ്കിൽ ശരിക്കൊന്നും മനസ്സിലാകുന്ന പോലും ഇല്ലായിരുന്നു. പിന്നീടാണ് ഫൈസലെ വീണ്ടും വിളിച്ചിട്ട് ഇവളോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. ഇവൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നോ, ഇവൾ ശരിക്കും വിർജിനാണോ എന്നൊക്കെ. ഇവളാണെങ്കിൽ വിർജിനാണെന്ന് പറയും. അതിനുശേഷം അവളെയാണെങ്കിൽ അവിടെ തന്നെ ഏറ്റവും വൃത്തിയായിട്ട് കക്കൂസൊക്കെ കഴിപ്പിക്കാൻ വേണ്ടി വിടും. ഇതേ സമയത്ത് ഇവർ അച്ഛനാണെങ്കിൽ ആ ജെമ്മിയോട് നിന്നിട്ട് അവളുടെ മൂത്ത മകളെ എങ്ങോട്ടാ വിട്ടത്, ദയവ് ചെയ്ത് പറയാമെന്ന് ചോദിക്കും. പക്ഷേ ജെമ്മിയാണെങ്കിൽ അതൊന്നും പറയാതെ അവന് ഇച്ചിരി പൈസ എടുത്ത് കൊടുക്കും. പിറ്റേ ദിവസം ഇവർ അച്ഛനാണെങ്കിൽ ആ ലേഡിയുടെ അടുത്തേക്ക് എന്നിട്ട് ഇവരുടെ മകളെ പറ്റി ചോദിക്കും. അന്നേരം ആ ലേഡി മിണ്ടായിരിക്കുമ്പോഴത്തേക്കിനും ജെമ്മി തന്ന മുഴുവൻ പണം ആ ലേഡിക്ക് കൊടുക്കും. അന്നേരമാണ് അവൾ പറയുന്നത് മുംബൈയിലോട്ടാണ് വിട്ടത്, എവിടെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷേ ഏകദേശം ഒരു സ്ഥലം പറഞ്ഞു തരാമെന്ന് പറയും. പിന്നീട് ഫൈസലിൻ്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ അവന് ഹോങ്കോങ്ങിലേക്ക് വിളിച്ചിട്ട് ഒരു വിർജിൻ പെണ്ണുണ്ടെന്ന് പറഞ്ഞ് ഡീൽ ഉറപ്പിക്കും. അത് കഴിഞ്ഞ് സോണിക്ക് കൊടുക്കുന്ന ഡീൽ എന്നായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വിർജിനിറ്റി ഒരിക്കലും കളയില്ലെന്നായിരുന്നു. പകരം അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ എല്ലാം അല്ലാത്ത രീതിയിൽ ഇവൾ തൃപ്തിപ്പെടുത്തേണ്ടി വരും. ഒരു ദിവസം ഇവളാണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കും. അങ്ങനെ ഓടി ഓടി അവളാണെങ്കിൽ ഒരു പോലീസുകാരൻ്റെ അടുത്തേക്കിലും അവനോട് നിന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിനാണ് പോലീസുകാരൻ അവളെ ജീപ്പിൽ കയറ്റിക്കൊണ്ട് വീണ്ടും തിരിച്ച് ഫൈസലിൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നത്. കാരണം അവരെല്ലാം ഒരു ഗാങ് ആയിരുന്നു. പിന്നീട് ഫൈസലാണെങ്കിൽ ഇവളെ കൊണ്ടൊരു കൂട്ടിലിട്ട ശേഷം അതിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു പാമ്പിനെ വെക്കും. എന്നിട്ട് പറയും ഇനി എപ്പോഴേലും ഇതുപോലെ അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാൽ പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്ന്. പിന്നീടാണ് അനാമികയാണെങ്കിൽ പ്രീതിയുടെ കൊലുസ് സോണിക്ക് കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അവളോട് പറയും ഇവൾക്ക് മര്യാദയ്ക്കായിരിക്കുന്നെങ്കിൽ ഉടനെ തന്നെ അനിയത്തിനെയും കാണിച്ചു കൊടുക്കാമെന്നും. പിന്നീട് പതിയെ പതിയെ 2-3 മാസങ്ങൾ കടന്നു പോകും. അവളാണെങ്കിൽ പതിയെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു ദിവസം അവളാണെങ്കിൽ അനാമികയോട് അവൾ എന്തുകൊണ്ടാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കാത്തതെന്ന് ചോദിക്കും. അന്നേരമാണ് അനാമിക പറയുന്നത് അവളെ അവളുടെ ഭർത്താവ് തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നും അതുപോലെ തന്നെ കുറേ കാലം ഇവിടെ ഇരുന്നുകൊണ്ട് ഇനി തിരിച്ചു ചെന്നാൽ ഇവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ലെന്നും. പിന്നീടാണ് ഇവരുടെ സെൻട്രലിലേക്ക് അരവിന്ദ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് സോണിയനെ തന്നെ വേണമെന്ന് പറയുന്നത്. അവനാണെങ്കിൽ ചെന്ന് സോണിയെ കാണുമ്പോഴത്തേക്കിനും പറയും പേടിക്കേണ്ട, അവനാണെങ്കിൽ ഒരു ഓർഗനൈസേഷനിൽ നിന്ന് വരുവാന്നും ഇതുപോലെ ഓരോ സെൻറ്ററുകളിൽ പെട്ടുപോയ പെണ്ണുങ്ങളെ രക്ഷിക്കൽ ഇവൻ്റെ ജോലിയെന്നും ഇവൾ അണ്ടർ ഏജ് കൂടി ആയതുകൊണ്ട് ഉടനെ തന്നെ ഇവളെ രക്ഷിച്ചേക്കാമെന്നും പറയും. പിന്നീടാണ് സോണിയാണെങ്കിൽ ഇവളുടെ കൂട്ടത്തിലുള്ള മാധവിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും അവളുടെ മൂക്കിന് രക്തം വരുന്നത്. പിന്നീട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും മാധവിക്ക് പിടികിട്ടും അവൾക്കാണെങ്കിൽ എയ്ഡ്സ് ആയിട്ടുണ്ടെന്ന്. അതെല്ലാം കഴിഞ്ഞ ഒരു ദിവസമാണ് സോണിയനെയും കൊണ്ട് മറ്റൊരു സ്ഥലത്തോട്ട് പോയിട്ട് അങ്ങോട്ടൊരു കാർ വരുന്നതും അതിൻ്റെ അകത്ത് പ്രീതി ഇരിക്കുന്ന കാണുന്നതും. ഇവളാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഓടിച്ചെല്ലും. പക്ഷേ പ്രീതിക്കാണെങ്കിൽ ഇവളോട് ദേഷ്യമായിരുന്നു. പ്രീതി സോണിയോട് ചോദിക്കും അവളെ അച്ഛൻ പണയം വെക്കാൻ കൊണ്ടുവന്നത് അറിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇവൾ പ്രതികരിക്കാതിരുന്നത്? പക്ഷേ ഇവൾ പറയും ഇവൾക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ലായിരുന്നു, പ്രീതിനെ രക്ഷിക്കണമെന്നുള്ള ഒറ്റ മൈൻഡിൽ ഇത്രയും ദൂരം തേടി വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവളും ഇങ്ങനെ കുടുങ്ങിയിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ കുറേ നേരം രണ്ടുപേരും ഇമോഷനായിട്ട് കരഞ്ഞ ശേഷം പ്രീതിനെയാണെങ്കിൽ ആ വണ്ടിയെ തിരിച്ചു കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഇവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കിനുമാണ് അവിടെയുള്ള ഒരാൾ വന്നിട്ട് സോണിയുടെ റേറ്റ് എത്രയാണ് ചോദിക്കുന്നത്. ഉടനെ ഫൈസൽ പറയും ഒരു ബീഡി തന്നാൽ മതിയത്. അങ്ങനെ ഒരു ബീഡിക്ക് വേണ്ടി അവനാണെങ്കിൽ സോണിയനെ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കും. പിന്നീട് തിരിച്ചു വന്ന ഫൈസലാണെങ്കിൽ മാധവിയോട് ബന്ധപ്പെടാൻ വേണ്ടി തുടങ്ങും. അവനാണെങ്കിൽ മാധവിയോട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അന്നേരമാണ് ഇവൻ്റെ ദേഹം മുഴുവൻ ചോരയാകുന്നത്. പെട്ടെന്ന് ഇവനാണെങ്കിൽ ദേഷ്യപ്പെട്ട് കാര്യം ചോദിക്കുമ്പോഴത്തേക്കിനും അവൾ പറയും അവൾക്ക് HIV ഉണ്ടെന്ന്. ഇവൻ ദേഷ്യം വന്നിട്ട് ഇവനെ കൊല്ലാൻ നോക്കിയതാണോ ചോദിച്ച് അവളോട് ചൂടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് താഴെയാണെങ്കിൽ അരവിന്ദ് കുറേ പോലീസുകാരെ കൊണ്ട് വരുന്നത്. എന്നിട്ട് ഇവിടെയാണെങ്കിൽ രണ്ട് അണ്ടർ ഏജ് പെമ്പിള്ളേരുണ്ടെന്ന് പറഞ്ഞ് അവനാണെങ്കിൽ അവിടെ മുഴുവൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇതേ സമയത്ത് ഫൈസലാണെങ്കിൽ സോണിയനെ മറ്റൊരു 14 വയസ്സുള്ള പെൺകുട്ടീനെ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ മാക്സിമം സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും 14 വയസ്സുള്ള പെൺകുട്ടീനെ കിട്ടും. അരവിന്ദാണെങ്കിൽ അവിടെ കിടന്ന് സോണിയെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോണിക്കാണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ഒരു മടിയായിരുന്നു. കാരണം അവൾ ചിന്തിച്ചു തുടങ്ങിയായിരുന്നു അവൾ അനിയത്തിയില്ലാതെ അങ്ങനെ തിരിച്ചു പോകുന്നു, അതുപോലെ തന്നെ തിരിച്ച് ചെന്നാൽ തന്നെ ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ കാരണം അവൾ അവിടെ തന്നെ ഒളിച്ചിരിക്കും. ഇതേ സമയത്ത് ഫൈസലിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചൊരു പോലീസുകാരൻ വന്ന് അരവിന്ദനോട് പറയും, ഒറ്റ പെൺകുട്ടീനെ ഉള്ളൂ, മറ്റേനെ എങ്ങോട്ടേലും ഇവർ മാറ്റി കാണുമെന്ന് പറഞ്ഞ് അവരാണെങ്കിൽ അവിടെ നിന്ന് പോകും. പിന്നീട് ഫൈസലാണെങ്കിൽ ടെൻഷനായിട്ട് ഉടനെ തന്നെ സോണീനെ ഹോങ്കോങ്ങിലേക്ക് കയറ്റി വിടണമെന്ന് പറയും. അത് കഴിഞ്ഞ് മാധവിയോട് പറയും, നിനക്ക് എയ്ഡ്സ് അല്ലേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് നീയും സോണിയുടെ കൂട്ടത്തിൽ തന്നെ കയറി പൊക്കോളാൻ പറയും. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കണ്ടെയ്നറിൽ കയറ്റി ഹോങ്കോങ്ങിലേക്ക് വിടും. ഏകദേശം 14 ദിവസം ഇവരാണെങ്കിൽ ആ കണ്ടെയ്നറിൽ തന്നെ ഇരിക്കും. അവിടെ ചെന്ന ശേഷം സോണിയനെ ആണെങ്കിൽ ഓൾറെഡി വിറ്റേക്കുന്ന വെള്ളക്കാരൻ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് അവളുടെ വിർജിനിറ്റി ആണെങ്കിൽ അവനെടുക്കും. പിന്നീട് ഇവളെ ആണെങ്കിൽ നേരെ ഒരു മെഡിക്കൽ സ്ഥലത്തേക്കല്ല കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവൾ വീണ്ടും വിർജിനാന്ന് കാണിക്കാൻ വേണ്ടിയുള്ള സർജറി ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കും ഇവളാണെങ്കിൽ ശരിക്കും മടുത്തിട്ടുണ്ടായിരുന്നു, മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇവൾക്ക് അടുത്ത ക്ലയൻറ്റിനെ കാണാൻ വേണ്ടി പോകും. അതും മറ്റൊരു വെള്ളക്കാരനായിരുന്നു. പക്ഷേ ഇവനാണെങ്കിൽ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള ആളായിരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും സിസ്റ്റം ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കിനും ഇവൾ മെയിൽ ചെക്ക് ചെയ്തോട്ടെ ചോദിക്കും. അവനാണെങ്കിൽ അതിനെ സമ്മതിച്ചിട്ട് ഇവൾ മെയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കിനുമാണ് അമറിൻ്റെ ഒരുപാട് മെയിലുകൾ വന്ന് കിടക്കുന്ന കാണുന്നത്. അവൻ പറയും അവനാണെങ്കിൽ ഇവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, അവളെ തപ്പിക്കൊണ്ട് മുംബൈ മുഴുവൻ നടന്നായിരുന്നു, അവളിനി എപ്പോൾ തിരിച്ചു വന്നാലും ഇവൻ അക്സെപ്റ്റ് ചെയ്തോളാന്ന് പറയും. ഇത് കാണുമ്പോഴത്തേക്കിനും സോണിക്ക് സന്തോഷവും തിരിച്ചു പോകാനുള്ളൊരു ഹോപ്പും കിട്ടും. അത് കഴിയുമ്പോഴത്തേക്കിനും ആ വെള്ളക്കാരനാണെങ്കിൽ ഇവൾക്കൊരു ഫോണും ഗിഫ്റ്റ് കൊടുക്കും. പിന്നീട് സോണിയും മാധവിയാണെങ്കിൽ മറ്റൊരു ക്ലയൻറ്റിൻ്റെ അടുത്തേക്ക് പോകും. അവിടെ വെച്ചാണെങ്കിൽ സോണിയാണെങ്കിൽ മെയിൽ കിട്ടിയ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാധവിയാണെങ്കിൽ ഇവളെ ഇവിടുന്ന് എങ്ങനെ രക്ഷിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അവളുടെ കൈഞ്ഞരമ്പ് മുറിക്കും. ആ ബഹളത്തിൻ്റെ ഇടയിൽ എല്ലാവരും പോകുന്ന സമയം നോക്കി സോണിയാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടും. ഇവളെ പിടിക്കാനും പുറകെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവളാണെങ്കിൽ പണ്ട് തൊട്ടേ മരത്തിൽ അച്ഛൻ്റെ കള്ളുകൂടി പേടിച്ച് കയറിയിരുന്ന ശീലമുള്ളതുകൊണ്ട് ഇവിടെ ഇവർ മരത്തിന് മുകളിൽ കയറിയിരിക്കും. ആളുകൾ അത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അവിടെയെല്ലാം തെരഞ്ഞ ശേഷം അവർ തിരിച്ചു പോകും. പിന്നീട് രാവിലെ ആകുമ്പോഴത്തേക്കിനും ഇവളെ നേരെ റോഡിൽ ഇറങ്ങിയിട്ട് സിറ്റിയിലേക്ക് ചെല്ലും. അവൾക്കാണെങ്കിൽ ഭാഷയൊന്നും അറിയാത്തതുകൊണ്ട് അവിടെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടും. അതിനുശേഷം വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് ഒരു ആപ്പിൾ കഴിക്കാൻ നേരത്താണ് മറ്റൊരു സ്ത്രീ ഇവളെ കാണുകയും ഇവളെ വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഇവൾക്ക് പിടികിട്ടും ഇവളെപ്പോൾ ഒരുപാട് വിക്ടിംസ് അവിടെ ഉണ്ടെന്നും അവരെല്ലാം സംരക്ഷിക്കുന്ന ഈ സ്ത്രീയാണെന്നും. അത് കഴിയുമ്പോഴത്തേക്കിനാണ് അരവിന്ദാണെങ്കിൽ ഇവളെ വീഡിയോ കോൾ വിളിക്കുന്നതും എന്നിട്ട് സർപ്രൈസ് ആയിട്ട് പ്രീതിനെ രക്ഷിച്ച കാര്യം പറയുന്നതും. അങ്ങനെ സോണിക്കാണെങ്കിൽ തിരിച്ച് ഇന്ത്യയിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം വരും. അങ്ങനെ ഇവളാണെങ്കിൽ തിരിച്ച് ഇന്ത്യയിൽ ചെല്ലും. അവിടെ ചെന്നിട്ട് അരവിന്ദിനോട് പ്രീതിയുടെ കാര്യം ചോദിക്കുമ്പോഴത്തേക്കിനുമാണ് അരവിന്ദ് സത്യം പറയുന്നത്. അവളാണെങ്കിൽ ഇവിടെ വന്ന് കുറേ കാലം കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഡ്രഗ്സ് അഡിക്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ വീണ്ടും വീണ്ടും ഇവിടെ നിന്ന് ഇറങ്ങി ഓടാനൊക്കെ തുടങ്ങിയുകൊണ്ട് തൽക്കാലം ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ ഇട്ടേക്കുവാന്ന് പറയും. ഇത് കേട്ട് സോണിക്ക് ആദ്യം കുറേ വിഷമമായെങ്കിലും അവളാണെങ്കിൽ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ട് വരും. പിന്നെ അവിടെയാണെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇവൾ ജോലിയൊക്കെ ചെയ്ത് സന്തോഷത്തോടുകൂടി പോയിക്കൊണ്ടിരിക്കും. ഒരിക്കലും അവളുടെ അച്ഛനും അമ്മയും ഇവളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി വരും. പക്ഷേ ഇവൾക്കാണെങ്കിൽ ഇവളെ അച്ഛൻ്റെ മുഖത്ത് നോക്കാൻ തന്നെ താല്പര്യമില്ലായിരുന്നു. ഇവൾ അമ്മയോട് കുറേ സങ്കടമൊക്കെ പറഞ്ഞ ശേഷം പറയും ഇവളെ സന്തോഷത്തോടു കൂടിയിരിക്കുന്നത്, അതുകൊണ്ട് തൽക്കാലം തിരിച്ചു പൊക്കോളാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോഴത്തേക്കിനുമാണ് അമർ ഇവളെ കാണാൻ വരുന്നതും ഇവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നതും. അങ്ങനെ ഇവളാണെങ്കിൽ വീണ്ടും ഒരു പുതിയ ജീവിതം തുടങ്ങാൻ വേണ്ടി സന്തോഷത്തോടു കൂടിയിരിക്കും. അന്നേരത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.